ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ റയാൻ്റെ ക്ലാസ്സിലേക്ക് പോകാനുള്ള വഴിയിലാണ്. 10H പഠിക്കുന്നത് പുള്ളി. അപ്പോൾ നമ്മൾ റയാൻ്റെ ക്ലാസ്സിലേക്ക് പോവാണ്. അപ്പോൾ നമ്മുടെ ക്ലാസ് നടക്കുക കേട്ടോ. ടീച്ചറെ, may come in? Okay.
Good afternoon.
ഇത് റയാൻ്റെ ക്ലാസ് ടീച്ചറാണ് ഇപ്പോൾ എൻ്റെ കൂടെ ഉള്ളത്. ടീച്ചറും കുട്ടികളും ഒക്കെ ആയിട്ട് ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുന്നതിനിടെ ഞാൻ ഇത്തിരി നേരം ഒന്ന് ബുദ്ധിമുട്ടിക്കാൻ നോക്കി. ഞാനിവിടെ ഒരാളെ തിരക്കി വന്ന കേട്ടോ.
Okay.
ഞാൻ തിരക്കി വന്ന ആള് അതേ ഇരിക്കും. ഇതാണ് ഞാൻ തിരക്കി വന്ന ആൾ, റയാൻ.
Winner.
റയാനെ നന്നായിട്ടൊന്ന് എടുത്തോളൂ കേട്ടോ. ഇതാണ് റയാൻ. അപ്പോൾ റയാനാണ് നമ്മുടെ സബ് ജില്ലയിൽ ഇപ്പോൾ വിന്നറായി വന്നിരിക്കുന്നത്. ശരിക്കും എന്താ പറയുക, ഭയങ്കര അടിപൊളിയായിരുന്നു, ഭയങ്കര പെർഫോമൻസ് ആയിരുന്നു റയാൻ്റെത്. റയാനാണ് ശരിക്കും ജില്ലാ കലോത്സവത്തിൽ മിമിക്രിയിൽ ഫസ്റ്റ് കിട്ടിയിരിക്കുന്ന കൊല്ലം കണ്ണനല്ലൂർ MKLMHSലെ വിദ്യാർത്ഥി. പുള്ളിക്കാരൻ്റെ ഐറ്റംസൊക്കെ ഭയങ്കര ഡിഫറെൻ്റ് ആയിരുന്നു അല്ലേ? ആരായിരുന്നു ഇതിൻ്റെ സപ്പോർട്ട്?
വീട്ടിലെല്ലാവരും സപ്പോർട്ട് ഉണ്ടായിരുന്നു.
ആണോ? എല്ലാവരും. അപ്പോൾ സ്കൂളിന് സപ്പോർട്ടില്ലേ?
സ്കൂളിൽ സപ്പോർട്ടുണ്ട്, അനീഷ ടീച്ചർ സപ്പോർട്ട് ചെയ്തു.
ആണോ? ടീച്ചറായിരുന്നു കട്ട സപ്പോർട്ട് അല്ലേ?
എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
ഓക്കെ ഓക്കെ. ഏതൊക്കെ ഐറ്റംസ് ആയിരുന്നു ഈ മിമിക്രിയിൽ സ്പെഷ്യലൈസ് ചെയ്തത്?
സ്പെഷ്യലൈസ് ചെയ്തത് BGMs, അതുപോലെ കാറിൻ്റെ സൗണ്ട്, പിന്നെ പരുന്ത്, അങ്ങനത്തെ കുറച്ച് വെറൈറ്റീസ്
ആ ആ ഓക്കെ. അപ്പോൾ എല്ലാവരും ചെയ്യുന്നതിനേക്കാളും എൻറ്റയർലി ഡിഫറെൻ്റ് ആയിട്ടുള്ള കുറച്ച് ഐറ്റംസ് ആയിരുന്നോ?
ആണ്.
ആയിരുന്നില്ല. അപ്പോൾ അതിൻ്റെ ഐഡിയാസ് എവിടെ നിന്നാണ് വന്നേ?
ലേഡീസ് ചിന്തിച്ചപ്പോൾ കിട്ടിയത്.
ബെല്ലടിച്ചിട്ടുണ്ട് കേട്ടോ, ബെല്ലടിച്ചിട്ടുണ്ടെന്ന് വിചാരിക്കില്ലേ. ഓക്കെ, ക്ലാസ് ബുദ്ധിമുട്ടാക്കിയതിൽ ടീച്ചറെ പ്രശ്നമില്ലല്ലോ. ഓക്കെ, അപ്പോൾ പറഞ്ഞു.
അങ്ങനെയൊക്കെ പഠിച്ച് അത് പഴയ ഐറ്റംസ് തന്നെ മോഡുലേറ്റ് ചെയ്ത് അതിൽ നിന്ന് വ്യത്യസ്തത കണ്ടെത്തി, മൈക്ക് വെച്ച് അതിൻ്റെ വ്യത്യസ്തത കണ്ടെത്തി ചെയ്യാൻ നോക്കി.
ആ ആ ആ ഓക്കെ. അപ്പം കിട്ടും എന്നുള്ള കോൺഫിഡൻസ് ഉണ്ടായിരുന്നോ?
അങ്ങനെ പറയുകയാണെങ്കിൽ എല്ലാവരും നല്ല നിലവാരത്തോടെ ചെയ്ത് കിട്ടണം എന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു,
ആ ഉണ്ടായിരുന്നു. ഓക്കെ ഓക്കെ. അപ്പം കിട്ടും എന്നുള്ള പ്രതീക്ഷയ്ക്കപ്പുറം കിട്ടണം എന്ന് ആഗ്രഹമായിരുന്നു.
ആഗ്രഹമായിരുന്നു.
ഓക്കെ, വളരെ നല്ല ഒരു ആൻസറാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. എന്തായാലും ഒന്ന് എഴുന്നേറ്റ് ഇങ്ങോട്ടൊന്ന് വന്നോളാം. അപ്പോൾ റയാൻ അടിപൊളിയാണ്. റയാൻ ശരിക്കും പറഞ്ഞാൽ നല്ല ആൻസറാണ്. ഈ കൊച്ചു പ്രായത്തിൽ ഇതിന് വലിയ രീതിയിലുള്ളൊരു ആൻസറാണ് നമുക്ക് തന്നിരിക്കുന്നത്. പുള്ളിക്കാരനിത് എന്താ പറയുക, ഭയങ്കര പ്രൗഡായിട്ടൊരു അഭിമാനത്തിൻ്റെ നിമിഷം തന്നെയാണ് ഈ സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ റയാൻ ഏതായാലും നമുക്ക് ഒന്ന് രണ്ട് ഐറ്റംസ് നമ്മളോട് കാണിക്കുക. കഴിഞ്ഞാൽ ഏതൊക്കെ ഐറ്റംസിനുണ്ട്? മിമിക്രിക്ക് മാത്രമാണോ ഉണ്ടായിരുന്നത് അതോ വേറെ ഒന്നുമില്ലോ?
മിമിക്രിക്ക് മാത്രം.
മാത്രമായിരുന്നു അല്ലേ? അപ്പോൾ മിമിക്രിയിൽ നമ്മൾ ചെയ്യാൻ പോകുന്ന ഐറ്റംസ് ഇപ്പം നമുക്ക് ചെയ്ത് കാണിക്കാൻ പോകണം. അതേ ആ സമ്മാനാർഹമായ ഐറ്റംസ് എല്ലാം നമുക്കൊന്ന് പ്രസൻറ്റ് ചെയ്യാമല്ലോ അല്ലേ?
ഓക്കെ.
ഓക്കെ.
പിന്നെ ഞാൻ അവിടെ ചെയ്തതിൽ ഏറ്റവും കൂടുതൽ കയ്യടി കിട്ടിയത് രോമാഞ്ചം എന്ന സിനിമയുടെ BGM ചെയ്തപ്പോഴാണ്.
ആ ഓക്കെ.
ഒന്ന് കേട്ടു.
ആ.
രോമാഞ്ചം അടിപൊളിയായിരുന്നു. ഒരു ക്ലാപ്പ് കൊടുക്കോ? ഓക്കെ, ഇനി അടുത്തത്.
അടുത്ത ഭീഷ്മപർവം എന്ന സിനിമയിലെ ബീജം.
ആ, ഓക്കെ ഓക്കെ, വെരി ഗുഡ്, അടിപൊളി. എനിക്ക് ഒരു രക്ഷയില്ല കേട്ടോ, ഭയങ്കര പെർഫോമൻസ് ആണ് കേട്ടോ, ഒരു രക്ഷയില്ല കേട്ടോ ടീച്ചറെ, എനിക്കൊന്നും പറയാനില്ല കേട്ടോ. എന്ത് രസമുണ്ട് കേൾക്കാൻ. ഓക്കെ, ഇനി എന്താ ഐറ്റം?
ഇനി അവിടെ ഒരുപാട് പിള്ളേർ വന്ന് കുതിരയുടെ കുളമ്പടിയാണ് ചെയ്തത്.
ആ
അപ്പം ഞാൻ അവിടെ കുതിരയുടെ വോയിസ് ചെയ്തപ്പോൾ എനിക്ക് നല്ല രീതിയിൽ കയ്യടി കിട്ടി.
ആ ഓക്കെ, ആ
അത് കേട്ടോ. ഈ കുതിര കുളമ്പടി 4 സിനിമ ഇൻഡസ്ട്രി നോക്കാം. ആദ്യം മലയാളം,
ഓക്കെ,
ഇനി ഹിന്ദി, ഇനി തമിഴ്. തമിഴ് കുറച്ച് ഡിഫറൻസ് ആണ്. അവസാനമായി ഇംഗ്ലീഷ്.
അടിപൊളി, അതും അടിപൊളി. ഓക്കെ, എന്തൊക്കെ ഐറ്റംസ് അല്ലേ മലയാളം. നമുക്ക് സത്യം പറഞ്ഞാൽ ഒന്നും മനസ്സിലാവുന്നില്ല ശരിക്കും എന്താ പുള്ളി ഉദ്ദേശിക്കുന്നത് എന്നുള്ള കാര്യം. പക്ഷെ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അത് സൂക്ഷ്മമായിട്ട് വാച്ച് ചെയ്താൽ മാത്രമേ അത് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അത്രയും ഒബ്സർവ് ചെയ്തു എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത അല്ലേ? ഓക്കെ, ഇനി എന്താ ഐറ്റം?
ഇനി DJ sound, DJ ഒരുപാട്.
ഓ കേട്ടോ.
1, 2, 3, 4. ഓ, കുഴഞ്ഞോ? ഇല്ല, അടിപൊളി. ഇനി കുറച്ചുകൂടി ഏതെങ്കിലും ഐറ്റംസ് ഒക്കെ ഇട്ട് പോരട്ടെ.
ഇനി ഞാനവിടെ മൈക്കിൽ പരുന്തിൻ്റെ സൗണ്ട് ചെയ്തായിരുന്നു. ഇതിൽ കിട്ടുമോയെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ.
പിന്നെ മുമ്പൊക്കെ നമുക്കറിയാം കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തു വരുന്നത് ഏതെങ്കിലും ആക്ടേഴ്സിൻ്റെയോ അവരുടെയൊക്കെ സൗണ്ടൊക്കെ ഇമിറ്റേറ്റ് ചെയ്യുന്നില്ല.
ആക്ടേഴ്സിൻ്റെ സൗണ്ട് ഇമിറ്റേറ്റ് ചെയ്യും, പക്ഷേ
അതിലേറ്റവും ഇഷ്ടപ്പെട്ടത് ആരുടെയായിരിക്കും?
ഇഷ്ടപ്പെട്ടത് ശശി കലിംഗ, അതുപോലെ വെള്ളാപ്പള്ളി നടേശൻ സാറ്.
ആ, ആണോ?
പക്ഷെ അതെല്ലാം ഓൾഡ് ആയതുകൊണ്ട് ഒന്നും ചെയ്യുന്നില്ല.
ആ, പുതിയതായിട്ട് ആരാണ് ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ടുള്ള ആരെ അറിയാൻ പറ്റും?
ട്രെൻഡിങ് ആയിട്ട് പഠിച്ചുകൊണ്ടിരിക്കുവാണ്.
ആണോ? ഒന്നും അങ്ങോട്ട് ആയില്ല, ആയി വരുന്നേ ഉള്ളൂ.
ഇല്ല, പഠിച്ചു വരുന്നേ.
ഓക്കെ, പഠിച്ചു കഴിഞ്ഞാൽ അടുത്ത കലോത്സവത്തിന് കാണാം അല്ലേ?
അത് പഠിച്ചു, പക്ഷേ അത് ഒന്നുകൂടെ ഒന്ന് പെർഫെക്റ്റ് ആക്കണമെന്നുണ്ട്.
പെർഫെക്റ്റ് ആക്കണമെന്നുണ്ട്. ഓക്കെ, എന്നാലും എന്തെങ്കിലും ചെയ്യാൻ പറ്റും എന്നുള്ളത്.
ഇത് ലയണൽ മെസ്സിയുടെ സൗണ്ടാണ്.
ആ, ഓക്കെ, അടിപൊളി.
അത് പക്ഷേ കുറച്ചുകൂടെ ഒന്ന് അതിൻ്റെ ഒരു
എന്നാലും ഇച്ചിരി പറ്റൂല. ഓക്കെ, അപ്പോൾ ലയണൽ മെസ്സി കേരളത്തിൽ വരുമ്പോഴത്തേക്ക് സെറ്റാക്കാം അല്ലേ?
ശരിയല്ല.
അപ്പോൾ ഫ്രണ്ട്സ് എല്ലാം എന്ത് പറയുന്നു?
ട്രൈ ചെയ്യുന്നുണ്ടോ?
പറഞ്ഞോ?
ഫുൾ സപ്പോർട്ട് ഉണ്ടല്ലോ.
ആണോ? Okay okay. എൻ്റെ ഫ്രണ്ട്സൊക്കെയാണ് കൂടെ ഉള്ളത്. ഫ്രണ്ട്സ് എല്ലാവരും ഭയങ്കര കട്ട സപ്പോർട്ടാണ്. പോരാത്തിന് ടീച്ചറുടെ ഒറ്റ സപ്പോർട്ട് കൊണ്ടാണല്ലേ?
നോ നോ നോ, ടീച്ചറിന്റെ സപ്പോർട്ട് മാത്രമല്ല, പേരൻസിന്റെ സ്പെഷ്യൽ സപ്പോർട്ടുണ്ട്.
അല്ല, സ്കൂളിൻ്റെ ഫുൾ സപ്പോർട്ടാണ്. ആ
യൂത്ത് ഫെസ്റ്റിവൽ കൺവീനർ നമ്മുടെ ആനന്ദൂർ സാറിന്റെ സപ്പോർട്ടുണ്ട്, ഷിബു ടീച്ചറിന്റെ സപ്പോർട്ട്, ഏറ്റവും സപ്പോർട്ട്.
ആ, ആണോ? ഓക്കെ, അതൊക്കെ ടീച്ചർ പറഞ്ഞാൽ മതി, ടീച്ചർ പറഞ്ഞാൽ മതി. ആ, ഞാൻ തരാം, എൻ്റെ മൈക്ക് തരാം. പറയുന്നത്
എൻ്റെ രക്ഷിതാക്കൾ സപ്പോർട്ട് ചെയ്യുന്നതിന് മുമ്പ് എനിക്കിങ്ങനൊരു കലയുണ്ടെന്ന് കണ്ടെത്തിയത് ഞാൻ മുമ്പ് പഠിച്ച സ്കൂളിലൊരു ടീച്ചറാണ്.
ആണോ?
അമ്പിളിക്കലെ ടീച്ചർ എന്നാണ് പേര്. ടീച്ചർ ബ്ലൈൻഡാണ്.
ഓ,
ടീച്ചറാണ് എന്നെ ഇതിനായിട്ട് സപ്പോർട്ട് ചെയ്തത് ഏറ്റവും കൂടുതൽ. അതിന് ശേഷമാണ് എൻ്റെ ഉമ്മായും വാപ്പായും ഇതറിയുന്നത് ഞാൻ ഇങ്ങനെ ഇതൊക്കെ ചെയ്യുമെന്ന്.
ചെയ്യുമെന്ന്.
ആ ടീച്ചറിന് എൻ്റെ Special thanks.
സ്പെഷ്യൽ thanks അല്ലേ? Okay okay. ആ ടീച്ചറെ അവൻ ഇപ്പോഴും നന്ദിയോടെ സ്നേഹത്തോടെ അങ്ങ് ഓർക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ ടീച്ചറെ ശരിക്കും എന്താ പറയുക, ക്ലാസ് ടീച്ചറായിരുന്നു. അതിന് മുന്നേ ക്ലാസ് ടീച്ചറായിരുന്നു, ഇവിടെ പഠിക്കുന്നതിന് മുന്നേ അല്ലേ?
ഏതാ ഞാൻ 4ാം ക്ലാസ് പഠിച്ചു.
പഴയ മുൻപ് പഠിച്ച സ്കൂളിൽ നാലാം ക്ലാസ് മുതലേ ആളുടെ ഉള്ളിൽ ഈ ഒരു ടാലൻ്റ് ഉണ്ട്. അപ്പോൾ നാലാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഉണ്ടായിരുന്ന ടീച്ചറാണ്. ആ ടീച്ചറെ അവൻ ഇന്ന് ഓർക്കുകയാണ്. ആ ടീച്ചറാണ് ഈ തിരിച്ചറിഞ്ഞത്, ഒരു ഇത്തരത്തിൽ ഒരു കഴിവുണ്ടെന്നുള്ളത് തിരിച്ചറിഞ്ഞത്. ഏതായാലും ഭയങ്കര സന്തോഷം കേട്ടോ. ആ ടീച്ചർ ഇപ്പോഴും ഓർക്കുന്നുണ്ടല്ലോ.
യെസ്.
ഓക്കെ, അപ്പോൾ എങ്ങനെയാ ഫ്രണ്ട്സൊക്കെ എന്താ പറയുന്നേ?
ഇതിൽ പറയാനുള്ള ഫുൾ സപ്പോർട്ടുണ്ട് നമുക്ക്.
ആ,
പിന്നെ നന്നായിട്ട് വരുമെന്ന് ഒരു പ്രതീക്ഷയുണ്ട്.
പ്രതീക്ഷയുണ്ട്. എന്താ പറയുന്നേ?
നാണിക്കണ്ട, പറഞ്ഞോളൂ.
നല്ല സപ്പോർട്ട്.
സപ്പോർട്ടാണല്ലേ? ഇങ്ങനെയാണോ സപ്പോർട്ട് ചെയ്യുന്നത്? ഓക്കെ, എന്താ പറയുന്നത്?
ഞാൻ ഇവിടെ ഞാൻ
റയാന്റെ ബെസ്റ്റ് ഫ്രണ്ട് ആരാ?
എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് സെയ്തലി.
സെയ്തലിക്കൊന്നും പറയാനില്ലേ? എവിടെ സെയ്തലി?
ഇത്.
ഇത്ര നാണോ? വാ, പറയൂ. ഏതാ സെയ്തലി, പറഞ്ഞോളൂ. എല്ലാവർക്കും നാണാണല്ലോ, ഷൈ ആണല്ലോ.
കുറച്ച് ഷൈ ആണ്.
അപ്പൊ സെയ്തലി ഫ്രണ്ട്, ബെസ്റ്റ് ഫ്രണ്ട് ആണ്, പക്ഷെ ഒന്നും പറഞ്ഞില്ല. കൂട്ടുകാരൊക്കെ എന്ത് പറയുന്നു?
ഹിഡൻ സപ്പോർട്ടാണ് ചെയ്തത്.
ഫുൾ സപ്പോർട്ടാണ്.
ആണല്ലേ? ഓക്കെ, എല്ലാവരും
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, അഭിമാനമുണ്ട് നമ്മുടെ ക്ലാസ്സിന് റയാൻ കൊണ്ട്. നല്ലതാണ് റയാൻ. എല്ലാവർക്കും നമ്മളെ ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ടാണ് എല്ലാവരോടും പെരുമാറുന്നത്.
നിങ്ങളൊക്കെ ഏതെങ്കിലും ഐറ്റംസ് ഇങ്ങനെ പെർഫോം ചെയ്യാൻ പറയുമ്പോൾ അപ്പം തന്നെ എടുത്തു തരുമോ?
ആ, ചെയ്തൊക്കെ തരും. നമുക്ക് പറയുമ്പോൾ ചെയ്തു തരും.
ചെയ്തു തരും അല്ലേ? അപ്പൊ ഫ്രണ്ടിന് ചെലവ് ചെയ്യുന്നില്ലേ?
എല്ലാം ചെയ്യണം, ഇന്ന് വന്നല്ലേ ഉള്ളൂ അല്ലേ?
അങ്ങോട്ടൊരു ട്രീറ്റ് കൊടുക്കും. ഓക്കെ, ചെലവൊക്കെ ചെയ്യാനായിട്ടിരിക്കുകയാണ്. അപ്പൊ നമുക്ക് റേൻ്റെ ക്ലാസ് ടീച്ചറോട് ചോദിക്കാം. ഇപ്പോൾ കൂടെയുള്ളത് റേൻ്റെ ക്ലാസ് ടീച്ചറാണ്. ടീച്ചർ ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ഹാപ്പിയാണ് അല്ലേ?
യെസ്, ഷുവർ, ഹാപ്പിയാണ്.
ഓക്കെ,
എക്സ്റ്റസി എന്നൊക്കെ പറയാം.
ആണല്ലേ? ഓക്കെ okay okay
തീർച്ചയായിട്ടും Rayan favourite student, at the same time very talented, blessed ആയിട്ടുള്ളൊരു ചൈൽഡാണ്.
okay, ചൈൽഡാണ്.
പിന്നെ സ്പെഷ്യലായിട്ട് റയാൻ്റെ കാര്യം പറയുമ്പോൾ ഉമ്മിയുടെ കാര്യം എടുത്ത് പറയേണ്ടതായിട്ടുണ്ട്. വളരെ സപ്പോർട്ടാണ് എപ്പോഴും.
ആ,
റയാൻ്റെ കാര്യം വളരെ ക്യൂരിയസ് ആയിട്ട് പറഞ്ഞുകൊണ്ടിരിക്കും. അവൻ്റെ ടാലൻസിനെ പറ്റി ഒന്ന് ഡൗൺ ആയാൽ പോലും ആ ഉമ്മി എത്രമാത്രം മോട്ടിവേറ്റ് ചെയ്ത് കൊണ്ടുവരും. നമ്മളോട് ഡീറ്റെയിൽ ആയിട്ട് അതിനെപ്പറ്റി പറയാറുണ്ട്, ഒന്ന് ഡൗൺ ആയാൽ പോലും.
ഓക്കെ ഓക്കെ
പിന്നെ ഇവിടുത്തെ എല്ലാ ടീച്ചേഴ്സും അവനെ നന്നായിട്ട് സപ്പോർട്ട് ചെയ്യാറുണ്ട്. ഫ്രണ്ട്സ് എല്ലാം നല്ല സപ്പോർട്ടാണ്.
ഓക്കെ,
സ്പെഷ്യലി കൺവീനർ അനന്ത് സാറൊക്കെ ആ ഒരു ടൈം മാനേജ്മെൻ്റ് ഒക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു.
ആ,
ടീച്ചേഴ്സ് എല്ലാം അതുപോലെ ഷൈനി ടീച്ചർ, ഷീന ടീച്ചർ, ഇവരെല്ലാം അവനെ നന്നായിട്ട് സപ്പോർട്ട് ചെയ്യുന്നതാണ്, സ്നേഹിക്കുന്നവരാണ്.
ഓക്കെ ഓക്കെ, ആ
പിന്നെ കുറുമ്പുണ്ട്. ഞങ്ങളുടെ ക്ലാസ്സിലെ ഒരു സ്പോണ്ടേനിയസ് കുറുമ്പൊക്കെ കാണിക്കുന്ന ഒരു ചൈൽഡ് കൂടിയാണ്.
ആ, ആളൊരു കുഞ്ഞനാണെങ്കിൽ ആളല്ലേ?
ആ യെസ്, ഇല്ലെങ്കിലൊരു ബുദ്ധിമുട്ടുമാണ്, ക്ലാസ് ഡള്ളായിട്ടിരിക്കും.
ഓക്കെ, ആണല്ലേ?
അതെ, എന്തായാലും ഡിസേർവ്ഡ് ആയിട്ടുള്ള, ഷുവർ, ഡിസേർവ്ഡ് ആയിട്ടുള്ള ആ ഒരു പ്ലേസിൽ അവൻ എത്തി ഇന്ന് ഈ പ്രാവശ്യം.
ഓക്കെ ഓക്കെ, ക്ലാസ്സിന് ഫുള്ളൊരു പോസിറ്റീവ് എനർജി തരുന്നതാണ്. അതെ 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 അതെ.
Yes,
Okay, thank you.
okay, thank you Bilu.
Okay, അപ്പോൾ നമ്മുടെ റയാൻ്റെ വിശേഷങ്ങളാണ് നമ്മൾ കേട്ടത്. ഏതായാലും ഇപ്പോൾ ഇനി സംസ്ഥാന കലോത്സവത്തിലേക്ക് സെലക്ടഡ് ആയില്ലേ? ഓക്കെ, സംസ്ഥാന കലോത്സവത്തിലേക്ക് ഇപ്പോൾ സെലക്ടഡ് ആയിരിക്കുകയാണ്. ഏതായാലും റയാന് ഇനി ഇതിലും ഉയരങ്ങളിലേക്ക് എത്താൻ കഴിയട്ടെ.
Sure.
നമുക്ക് നമ്മുടെ മീഡിയകളിലൊക്കെ തന്നെ ഇനി നിറഞ്ഞു നിൽക്കുന്ന മുഖം റയാൻ്റെതാകട്ടെ എന്ന് ഞങ്ങളും ആശംസിക്കുന്നു.
ഒരു സ്പെഷ്യൽ കാര്യം കൂടെ ഉണ്ടായിരുന്നു. റയാൻ്റെ മൂവിയിലൊക്കെ ചാൻസ് കിട്ടിയിട്ടുണ്ട് കേട്ടോ.
ആണോ?
യെസ്, റയാൻ മൂവിയിലൊക്കെ ചാൻസ് കിട്ടിയിട്ടുണ്ട്.
അതൊന്ന് പറഞ്ഞേക്കാമോ? ആ,
ഒരു ഡാർക്ക് ഹോഴ്സ് കാറ്റഗറിയാണ്. അവനെല്ലാം ഒന്നും പുറത്ത് പറയുന്നില്ല, പക്ഷെ ഒരുപാട് ടാലൻസ് ഇതിനകത്തുണ്ട്.
ഓക്കെ ഓക്കെ
സംഭവം സ്പെഷ്യൽ സ്പെസിമെൻ പോലെ.
ഓക്കെ ഓക്കെ. ഏത് മൂവിയിലാ? ഓക്കെ, ഏതാ? തമിഴിലോ? ഓ, തമിഴ് മൂവിയിലൊക്കെ ആണല്ലേ?
യെസ്, തമിഴ് മൂവിയിൽ.
ഓക്കെ ഓക്കെ.
പറഞ്ഞ ഏതാന്ന് പറഞ്ഞു കൊടുക്ക.
നമോ യോഗി.
പിന്നെ നമോ യോഗി അല്ലേ?
നമോ യോഗി.
ഓക്കെ ഓക്കെ. ഒരു മൂവിയിലൊക്കെ സെലക്ടഡ് ആയിരിക്കുന്ന ആളാണ്. എന്നിട്ട് ഇത്രയും നേരം പറയാ ക്ലാസ് ടീച്ചർ പറഞ്ഞപ്പോഴാണ് നമ്മൾ അറിയുന്നത്.
സോ ഒരു സെലിബ്രിറ്റി കൂടെയാണ് ആക്ച്വലി.
ഓക്കെ ഓക്കെ, ഒരു സെലിബ്രിറ്റി കൂടിയാണ് കേട്ടോ. അപ്പൊ നമ്മുടെ റയാൻ എന്താണ്, അല്ലെങ്കിൽ റയാൻ അടിപൊളിയാണെന്നുള്ള ഒറ്റക്കെട്ടായി ഈ പിള്ളേരെല്ലാവരും കൂടി ഇങ്ങനെ പറയും കേട്ടോ, അല്ലേ? റയാൻ പൊളിയല്ലേ?
ഓ, എങ്ങനെ? ഒന്നൂടെ. ഓ, അടിപൊളിയാണ്. അപ്പൊ റയാൻ ഇപ്പോൾ സംസ്ഥാന കലോത്സവത്തിലേക്ക് തിരഞ്ഞെടുത്തിരിക്കുകയാണ്. റയാൻ ഇനിയും ഒരുപാട് ഉയരങ്ങൾ, സിനിമ മാത്രമല്ല അതിലും വലിയൊരു എന്താ പറയുക മേഖലകളിലേക്കൊക്കെ എത്താൻ റയാൻ്റെ കഴിവുകൾ കൊണ്ട് കഴിയട്ടെ എന്ന് ഞങ്ങളും ആശംസിക്കുന്നു. This is Bilu Anson signing from VMTV.